അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും ജസൽ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രയാസമുള്ള, വളരെ വേദനയുള്ള ഒരു സങ്കടകരമായ ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിക്കുന്ന അർഷാദ് pavukonam എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നുള്ള സങ്കടകരമായ വളരെ വേദനാജനകമായ ഒരു വാർത്ത കേൾക്കാൻ ഇടയായി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
പ്രിയപ്പെട്ട അർഷാദ് തൻ്റെ പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും കൂട്ടി ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മജ്ലിസുന്നൂറെല്ലാം നടത്തി എന്നൊക്കെ അറിയാൻ സാധിച്ചു. അങ്ങനെ ആ പ്രിയപ്പെട്ട പൊന്നുമോന് പ്രത്യേകം രോഗമൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട ആ പൊന്നുമോന് ഒരു നെഞ്ചുവേദന കടന്നു വന്നപ്പോൾ നെഞ്ചുവേദന കടന്നു വരികയും ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലും അപരാധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ജഗനികന്താവായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ നിന്നുള്ളൊരു കവാടം ആ ഖബർ ജീവിതത്തിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു ഖബർ സന്തോഷപൂരിതമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എത്ര പെട്ടെന്നാണ് പല ആളുകളും ഈ ലോകത്ത് നിന്ന് പെടുന്നനെ വിട പറഞ്ഞു പോകുന്നത്. നമ്മളൊക്കെ വിചാരിക്കും ഇനിയും ഒരുപാട് കാലം നമുക്കൊക്കെ ജീവിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർത്തുകൊണ്ട് സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് രമിച്ച് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന പല ആളുകളുമുണ്ട്.
പല ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്ന, പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ബാക്കിയുള്ള പല കാര്യങ്ങളുമുള്ള ആളുകൾ നമ്മുടെ ബന്ധത്തിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സഹപാഠി സുഹൃത്തുക്കൾ, നാം അറിയുന്ന പല ആളുകളും ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. അവരെ കാഴ്ചയിൽ കണ്ടാൽ ഒരു രോഗവുമില്ല, നല്ല ആരോഗ്യമുള്ള, നല്ല പവറുള്ള, നല്ല തൻ്റേടമുള്ള, നല്ല ചുറുചുറുക്കുള്ള ആളുകളാണ്. പക്ഷേ അവരൊക്കെ എത്ര പെട്ടെന്നാണ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. കവികൾ പാടിയത്, മരക്കൊമ്പിലിരുന്ന് പാട്ടുപാടി പറന്നു പോകുന്ന ഒരു പക്ഷിയെപ്പോലെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. നമ്മളവിടെ ചിന്തിക്കേണ്ടതുണ്ട്, ഒരു പക്ഷി മരക്കൊമ്പിൽ ഏത് സമയത്താണത് ആ പക്ഷി വന്നിരുന്ന് അതിൻ്റെ പാട്ട് പാടിയത്? എത്ര പെട്ടെന്നാണ് നമ്മളുടെ കണ്ണൊന്ന് താഴ്ത്തി ഒന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ആ പക്ഷിയുടെ മനോഹരമായ ശബ്ദം നമ്മൾ കേട്ടിരുന്നു. മനോഹരമായ ആ പക്ഷിയുടെ കളകൂജനം നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ആ പക്ഷി എത്ര പെട്ടെന്നാണ് അവിടെ നിന്ന് പാറി അങ്ങകലെ ദൂരേക്ക് പറന്നു പോയത്. എത്ര പെട്ടെന്നാണ് അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞത്. അതുപോലെയാണ് മനുഷ്യൻ്റെ ജീവിതം. മനുഷ്യൻ എത്ര പെട്ടെന്നാണ് ഈ ലോകത്തേക്ക് വരുന്നത്. അങ്ങനെ അവൻ അടിച്ച് പൊളിച്ച് രമിച്ച് ജീവിക്കുന്നു. ഒരുപാട് സംഘർഷവും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധിയും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സന്തോഷകരമായ ആനന്ദകരമായ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി മനുഷ്യൻ മുന്നോട്ട് ഗമിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് മനുഷ്യൻ്റെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര പെട്ടെന്നാണ്. അതുപോലെ ഒരു വയറ്റിലുള്ള കുട്ടിയെ പ്രസവിക്കാൻ വേണ്ടി അവരുടെ ആ പ്രിയപ്പെട്ട പെണ്ണ് കാത്തിരിക്കുകയാണ്. അതുപോലെ പ്രിയപ്പെട്ട ഭർത്താവ് ഭാര്യയും ഒരുപാട് ആഗ്രഹങ്ങൾ പങ്കുവെക്കുകയാണ്. നമുക്കൊരു കുഞ്ഞ് ലഭിച്ചു കഴിഞ്ഞാൽ ഇന്നാലിന്ന പേരിടണം, പെൺകുട്ടിയാണെങ്കിൽ ഇന്നാലിന്ന വസ്ത്രങ്ങൾ എടുക്കണം, ആൺകുട്ടിയാണെങ്കിൽ ഇന്നാലിന്ന വസ്ത്രങ്ങൾ എടുക്കണം, ഇന്നാലിന്ന പേരുകളിടണം എന്നൊക്കെ കണ്ടെത്തി സന്തോഷകരമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് മലക്കുൽ മൗത്ത് അസ്റായിൽ വന്നുകൊണ്ട് റൂഹ് പിടിച്ചു കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ടവരെ, സഹപാഠി സുഹൃത്തുക്കളോട് നമ്മൾ പറയുന്നു, നാളെ ഇന്നാലിന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ കളിസ്ഥലത്തേക്ക്, അല്ലെങ്കിൽ മറ്റുള്ള ഇടങ്ങളിലേക്ക്, മറ്റുള്ള യാത്ര പോകാൻ വേണ്ടി ഞാൻ കടന്നു വരാം, നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ കളിച്ച് രസിച്ച് പോകുന്ന കൂട്ടുകാർ അറിയുന്നത് പിന്നീട് അവൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നുള്ള വേദനാജനകമായ പ്രയാസകരമായ വാർത്തകളാണ് കേൾക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തെ നോക്കാൻ വേണ്ടി വിദേശ രാജ്യത്തേക്ക് കടന്നുപോയ ആളുകളിൽ പലരും പിന്നീട് തിരിച്ചു വരുന്നത് കഫം പുടവയിലാണ്.
കഫം പുടയിലാണ് പിന്നീട് വരുന്നത്. പ്രിയപ്പെട്ട മകളെ കെട്ടിക്കാനുള്ള തലേ ദിവസം അല്ലെങ്കിൽ ആ ദിവസം ആക്സിഡൻറ്റ് പറ്റിക്കൊണ്ട് വിട പറഞ്ഞ ഒരു മരണം നമ്മൾ കേട്ടതാണ്. എത്ര പെട്ടെന്നാണ് പ്രിയപ്പെട്ടവരെ മരണം ഓരോ മനുഷ്യരെയും തേടി വരുന്നത്. നമ്മുടെ അടുത്തേക്ക് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു കഴിഞ്ഞാൽ നമ്മോട് സമ്മതം ചോദിക്കുകയില്ല. സമ്മതം ചോദിച്ച് കടന്നു വന്ന ഒരേ ഒരു വ്യക്തി അത് ലോകത്തിൻ്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാത്രമാണ്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പീഡിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ട് തീരിക്കാനും അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു. അസ്റായീലന്നേരം റൂഹ് പീഡിക്കുന്നു. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പീഡിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ട് തീരിയാനും അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു. അസ്റായീലന്നേരം റൂഹ് പീഡിക്കുന്നു. അസ്റായീലന്നേരം റൂഹ് പീഡിക്കുന്നു. നമ്മോടാരോടും ചോദിക്കുകയില്ല. എന്നെന്നും ബാക്കിയായിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ ഹബീബ് ഇവിടെ ബാക്കിയാകുമായിരുന്നു. സമ്മതം അസ്റായിൽ ചോദിച്ച ഒരേ ഒരു വ്യക്തി അത് ഹബീബുൽ അലം ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൻ്റെ മനോനുകരത്തിൽ സദാസമയത്ത് നമുക്കൊരു ചിന്ത വേണം. നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടവരാണ്, നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടവരാണെന്നുള്ള ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൻ്റെ മനോനുകരത്തിലുണ്ട് എങ്കിൽ നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പരാജയത്തിൻ്റെ പടുക്കുയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ അത് നമുക്ക് പിന്നെ ചെയ്യാം, നമ്മുടെ കാര്യങ്ങൾ പിന്നെ ചെയ്യാമെന്നുള്ള മടിയുമായിട്ട് മുന്നോട്ട് പോയാൽ അത് നമുക്കൊരു സമാധാനമില്ലാകുകയില്ല. പിന്നെ ചെയ്യാമെന്ന് പറയുന്ന മടിയനെക്കുറിച്ച് ഒരു കവി പാട്ട് പാടിയത് ഇങ്ങനെയാണ്. മടുത്തു കൃഷി ചെയ്യണം പിന്നെയാവാം, കൊഴുപ്പേറി വീർത്തു രാവിലെ എണീറ്റു നടക്കണം പിന്നെയാവാം, വീട്ടിലൊതുങ്ങി വിറങ്ങലിച്ചു അയൽവാസിയോട് കൂട്ടുകൂടണം പിന്നെയാവാം, സുഖിച്ചു മടുത്തു വല്ലതും ത്യജിക്കണം പിന്നെയാവാം. മനസ്സ് നന്നാക്കണം, ക്ഷമിച്ച് പഠിക്കണം പിന്നെയാവാം. എല്ലാം പിന്നെയാവാം. ഒടുവിൽ മറ്റുള്ളവർ വന്നുകൊണ്ട് പറഞ്ഞു, ഉടനെ വേണം പിന്നെയാവാൻ പറ്റില്ല. വച്ചിരുന്നാൽ നാറും, വച്ചിരുന്നാൽ നാറും, വച്ചിരുന്നാൽ നാറും. എന്താണ് വച്ചിരുന്നാൽ നാറുമെന്ന് പറഞ്ഞത്? നമ്മൾ എല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറയും. മരണം വരുമ്പോൾ അപ്പോൾ നമുക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങാം എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ നമ്മളുടെ മയ്യത്ത് വെച്ചിരുന്നാൽ നാറും. ഉടനെ നാട്ടുകാർ വന്നുകൊണ്ട് പറയും, പിന്നെയാവാൻ പറ്റില്ല, ഇപ്പോൾ തന്നെ ആറടി മണ്ണാകുന്ന പച്ച മണ്ണിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ആളുകൾ കടന്നു വരാറില്ല. ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കും പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മുടെ ജനാസയുമേന്തിയിട്ട് ആറടി മണ്ണാകുന്ന പച്ച മണ്ണിലേക്ക് ആരാരുമില്ലാത്ത, നമ്മുടെ ഉമ്മയില്ലാത്ത, ഉപ്പയില്ലാത്ത, ഭാര്യയില്ലാത്ത, സഹോദരങ്ങളില്ലാത്ത, ആരാരുമില്ലാത്ത ഖബറിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെക്കും ഇന്നല്ലെങ്കിൽ നാളെ. അള്ളാഹുവേ, ഞങ്ങളുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിൻ്റെ വീടാക്കണേ അല്ലാ. അള്ളാഹുവേ, ഖബറിൻ്റെ ഇരുട്ടിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, മരിക്കുന്ന സമയത്ത് റബ്ബേ കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയുന്ന മുത്തു മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ, നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിക്കുന്ന അർഷാദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോന് റബ്ബേ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പുറത്തു കൊടുക്കണേ അല്ലാ, നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹ് മജ്ലിസുന്നൂറൊക്കെ ചൊല്ലി സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ലോകച്ചെന്ന് വിട പറഞ്ഞു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട പൊന്നുമോന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ പ്രിയപ്പെട്ട പൊന്നുമോന് വേണ്ടി ഒരു ഫാത്തിഹ ഓതിക്കൊണ്ട് നിങ്ങളൊക്കെ ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മൾ ചെല്ലുന്ന എല്ലാ ഫാത്തിഹയും അതുപോലെ ദിക്ർ, ഇഖ്ലാസ്, എല്ലാ കാര്യങ്ങളും അള്ളാഹു എല്ലാം നമ്മിൽ നിന്നൊക്കെ സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല ഇബാദത്തുകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. മരിക്കുന്ന സമയത്ത് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും കലിമ ചൊല്ലിക്കൊണ്ട് ലോകച്ചെന്ന് വിട പറയാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.